മാവൂർ പഞ്ചായത്ത് മുസ്ലീം യൂത്ത് ലീഗ് സമ്മേളനം വെള്ളിയാഴ്ച സമാപിക്കും. അരാഷ്ട്രീയത്തിനും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾക്കും വ്യാപകമായി കീഴ്പ്പെടുത്തുന്ന പുതിയ തലമുറയിൽ നേരിന്റെ ദിശാബോധം സൃഷ്ടിക്കുകയും ഭരണകൂടങ്ങളുടെ അനീതിയെ ചെറുക്കുകയും രാജ്യത്തിന്റെ അഖണ്ഡതയും പൈതൃകവും പരസ്പര വിശ്വാസവും സംരക്ഷിക്കുകയും ചെയ്യുകയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പ്രതിജ്ഞയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി മാവൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പഞ്ചായത്ത് സമ്മേളനമാണ് വെള്ളിയാഴ്ച സമാപിക്കുന്നത്. അരാഷ്ട്രീയത്തിനും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾക്കും വ്യാപകമായി കീഴ്പ്പെടുന്ന പുതുതലമുറയിൽ നേരിന്റെ ദിശാബോധം സൃഷ്ടിക്കുകയും ഭരണകൂടങ്ങളുടെ അനീതിയെ ചെറുക്കുകയും രാജ്യത്തിന്റെ അഖണ്ഡതയും പൈതൃകവും പരസ്പര വിശ്വാസവും സംരക്ഷിക്കുകയും ചെയ്യുകയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ പ്രതിജ്ഞ. സമ്മേളനത്തിന്റെ ഭാഗമായി യൂണിറ്റ് സംഗമങ്ങൾ, ലഹരി എന്ന വൻ വിപത്തിനെ ഗോളടിച്ച് ഒന്നിച്ചു തടയാം എന്ന ലക്ഷ്യത്തോടെ ഷൂട്ടൌട്ട്, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യ മനസ്സുകളിൽ വിള്ളൽ സൃഷ്ടിക്കുന്ന ഫാസിസത്തെ തടയുക എന്ന ലക്ഷ്യമിട്ട് പാട്ടുവണ്ടിയും വാഹനജാഥ, കമ്പവലി തുടങ്ങിയ അനുബന്ധ പരിപാടികളും ഇതിനോടകം സംഘടിപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ആറ് വെള്ളിയാഴ്ചയാണ് യുവജന റാലിയും സമാപന സമ്മേളനവും നടക്കുക. മാവൂർ പാറമ്മൽ നിന്നും ആരംഭിക്കുന്ന യുവജന റാലിയിൽ നൂറുകണക്കിന് യുവജനങ്ങൾ പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തോടെ പരിപാടികൾ സമാപിക്കും. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ organising secretary E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman N P Ahmed, general convener K M Murthas, panchayat Muslim League general secretary K Latheef master, panchayat youth league general secretary Habeeb Cheruppa, നിയോജക മണ്ഡലം youth league secretary C T Sharif, panchayat league secretary K Usman എന്നിവർ പങ്കെടുത്തു. News bureau, Mavoor.